Nattuvandi കണ്ണൂരിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് കോർപ്പറേഷന്റെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന് മുൻപിലാണ്. ഞങ്ങൾ ഈ നഗരത്തിൽ വന്നിറങ്ങിയ നിമിഷം മുതൽ ഇവിടെയുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായിരുന്നു നിങ്ങൾ ആ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഒന്ന് കാണണമെന്ന്, ഒന്ന് പോകണമെന്ന്. അപ്പോൾ എന്താണ് കഥയെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. സംഗതി രസകരമാണ്. ഈ കോർപ്പറേഷൻ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത് ഈ കോർപ്പറേഷൻ പരിധിയിലെ വീടുകളിൽ നിന്നുള്ള മലിനജലം ഇവിടെ എത്തിച്ച് ശുദ്ധീകരിച്ച് അത് ഈ പ്ലാന്റിന് സമീപമുള്ള പടന്നത്തോട്ടിലൂടെ ശുദ്ധജലം ഒഴുക്കുമെന്നായിരുന്നു കോർപ്പറേഷൻ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളെ ഈ പടന്നത്തോടിൻ്റെ, അതായത് ശുദ്ധജലം ഒഴുക്കുമെന്ന് കോർപ്പറേഷൻ പറഞ്ഞ ആ തോടിൻ്റെ അവസ്ഥയൊന്ന് കാണിച്ചു തരാം. നേരത്തെ ഈ തോടിലൂടെ ഈ പ്രദേശത്തൂടെയുള്ള വെള്ളം മാത്രമായിരുന്നു. ഇപ്പോൾ ഈ കോർപ്പറേഷൻ പരിധിയിലെ മുഴുവൻ വീടുകളിലെയും മലിനജലം ഇന്ന് ഈ തോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെങ്ങനെയാണെന്നറിയാമോ? ദാ ഇവിടെ രണ്ട് പൈപ്പ് കാണാൻ കഴിയുന്നുണ്ട്, ഒരു വലിയ പൈപ്പും ഒരു ചെറിയ പൈപ്പും. അപ്പോൾ ഈ നാട്ടുകാർ പറയുന്നത് ഈ ചെറിയ പൈപ്പിലൂടെ ഈ പ്ലാന്റിലെത്തുന്ന മലിനജലം അവർ ഇങ്ങോട്ടേക്ക് പമ്പ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. അത്രമാത്രം ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇന്ന് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. ഈ നാട്ടിലെ ആളുകൾ നിങ്ങളോട് പറയും.
ഇത് കുറേ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ തുടർന്നു കിടക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ഇൻഫ്രാസ്ട്രക്ചർ വന്നിട്ടും അതിന് വലിയ ഇതൊന്നുമില്ല, പോസിറ്റീവൊന്നും ആകുന്നില്ല. ആ പോസിറ്റീവ് ആയേ പറ്റൂ.
അല്ല, ഈ തോട്ടിൽ മുഴുവൻ മോശം വെള്ളമാണല്ലോ കാണാൻ.
പിന്നെ മോശമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇതിന് മാറ്റം വരുന്നില്ല. ജനങ്ങൾക്ക് ഫിസിക്കലായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ആരോഗ്യകരമായിട്ട്.
ഇതിന്റെ കരകളിൽ ഒരുപാട് വീടുകളും ഉണ്ടല്ലേ?
പിന്നെ ഒരുപാട് വീടുണ്ട്.
ഈ പരിസരത്തൊക്കെ ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു കാര്യം ഓർക്കുക, ഈ മലിനജലം ഒഴുകുന്ന തോടിന്റെ കരക്കലാണ് ഈ വീടൊക്കെ ഇരിക്കുന്നത്. ഞങ്ങൾ ഈ പ്ലാന്റിനെ കുറിച്ച് ഇവിടെ വന്നിറങ്ങിയ സമയം മുതൽ ഈ പ്ലാന്റിനെ കുറിച്ചുള്ള കഥകളാണ് കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ നാടിനാകെ ദുരിതം പേറുന്നൊരു പ്ലാന്റായിട്ട് ഇത് മാറുന്നു. ലോകത്തെമ്പാടും മാലിന്യ പ്ലാന്റ് ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം വളരെ പുതിയ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷേ കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാക്കിയ പ്ലാന്റ് ഏറ്റവും അപകടം പിടിച്ച രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ഒന്നും വൃത്തിക്ക് ചെയ്യുന്നില്ല. ഇത് ഇപ്പോൾ ട്രീറ്റ് ചെയ്യാതെ ഒഴുക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ കളർ നോക്കൂ, ഏറ്റവും മലിനമായ,
അതായത് ഒന്ന് ഏറ്റവും മോശം വെള്ളം, അതായത് കളർ പോലും മാറി കറുപ്പ് കളറായി കിടക്കുന്ന വെള്ളം. ഇതിൽ പകുതിയും ആ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്ന് വരുന്നതാണല്ലേ?
തീർച്ചയായിട്ടും അതിൽ വലിയ സ്മെല്ലുണ്ടാവുന്നു, പരിസരവാസികൾക്ക് നിൽക്കാൻ വേണ്ടി പറ്റാത്ത ഒരു അവസരം ഉണ്ടാവുന്നു. അപ്പോൾ ഇത് മാറണം. കണ്ണൂർ കോർപ്പറേഷനകത്ത് ഈ മാറ്റം ഉണ്ടാവണം. അതാണ് പറയുക. ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിനൊന്നും ഈ ജനങ്ങളെതിരല്ല, പക്ഷേ അത് നന്നായി നടക്കണം. അവർക്ക് കൂടി, അവരെയും കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ വേണ്ടി സാധിക്കണം. പക്ഷേ നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ രൂപത്തിലേക്ക് വരുന്നത്. ഇതെല്ലാം അഴിമതിയുടെ ഭാഗമായിട്ടാണ് ഇത് പ്ലാന്റ് നടക്കാത്തത്.
ആ ഭയങ്കര നാറ്റാണ്. ഇനി വേനൽക്കാലം കുറച്ചും കൂടി കഴിഞ്ഞാൽ, ഇപ്പം തന്നെ വടക്കായിനി, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഭയങ്കര നാറ്റമാണ്.
ഇവിടെ ഒരു സമാധാനമായിട്ട് നമുക്കൊന്നും ഒരു മണമൊന്നുമില്ല ഇരിക്കാൻ പറ്റത്തില്ല അല്ലേ?
ഇരിക്കാൻ പറ്റൂല. മക്കൾക്കൊന്നും ഒരു ഭർത്താക്കന്മാർ വരുന്നില്ല. ഒരു വിരുന്നാർ വന്നാൽ ഒരു ഭക്ഷണം പോലും കഴിക്കുന്നില്ല.
ഇന്നലെ രാത്രി മഴ പെയ്തര കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന പാത്രമെല്ലാം എടുത്ത് വെച്ചിട്ട് പറഞ്ഞ് കുണ്ട് മണക്കുന്നെന്ന് പറഞ്ഞിട്ട് വാതിലും അടച്ചു പൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് ആ ഇന്നലെ രാത്രിത്തെ മഴക്ക്.
ചേച്ചിയുടെ വീടാണോ ഇത്?
അതെ.
ഇത് ഈ തോട് കണ്ടിട്ട് ആകപ്പാടെ ഭയങ്കര മോശമായിട്ട് കിടക്കാണല്ലോ.
അതെ, വളരെ ബുദ്ധിമുട്ടാണ് നമുക്കെല്ലാം.
ആ
ഭയങ്കര മണമെല്ലാം ഉണ്ടായിന്.
ആ
ഇപ്പോൾ അവർ പിന്നെ ഈ തോട്ടിലെ വെള്ളം എടുത്ത് ക്ലീൻ ചെയ്തിട്ട് കൃഷിക്കെല്ലാം കൊടുക്കാന്നാണ് മുമ്പ് പറഞ്ഞത് കേട്ടത്.
ആ
പിന്നെ അവർ ഇതിൻ്റെ അകത്ത് അതാ രണ്ട് കണ്ടോ കുഴൽ, അതിലൂടെ ഈ തോട്ടിലേക്ക് തന്നെ വിടുന്നു.
ആ കുഴല്. ഈ മോശം വെള്ളം.
ആ മോശം വെള്ളം ആദ്യമെല്ലാം പിന്നെ എന്തോ കെമിക്കലെല്ലാം ഇട്ടിട്ട് വിട്ടിട്ടുണ്ടായിന്.
ആ ആ
അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ട്.
അവസ്ഥയാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന ചേച്ചിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അവർ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് പറയുകയാണ്. അസുഖങ്ങൾ ഒക്കെ വല്ലാതെ അവരെ ബാധിച്ചിരിക്കുന്നു. ഒരു കാര്യം പറയാലോ, ഈ തദ്ദേശത്തിൻ്റെ ഈ വോട്ട് കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നാടുടനീളം നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നെഗറ്റീവ് നിറഞ്ഞ ഒരു കാഴ്ച മറ്റൊരിടത്തും കണ്ടിട്ടില്ല. സംസ്ഥാനത്ത് UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ. അവിടെ നെഗറ്റീവ് അല്ലാതെ മറ്റൊന്നും ഇവിടെ ആളുകൾക്ക് പറയാനില്ല എന്നതാണ് സത്യം. ഞാൻ പറഞ്ഞതല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഈ വോട്ട് നാട്ടുവണ്ടിയുടെ യാത്ര അവസാനിക്കുന്നില്ല. നമ്മൾ വീണ്ടും മറ്റൊരിടത്ത് കാണാം. തൽക്കാലത്തേക്ക് ബൈ.